കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി 3-ന് ശനിയാഴ്ച വൈകിട്ട് 8 മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി 100-ൽ പരം വാദ്യകലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
യു.ഡി.എഫ്. തളിക്കുളം 11-ാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനപ്രതിനിധികൾക്ക് സ്വീകരണവും പുതുവത്സരാഘോഷവും നടത്തി. AICC secretary T N. Prathapan ഉദ്ഘാടനം ചെയ്തു. ഗഫൂർ തളിക്കുളം അധ്യക്ഷനായി. കെ.എ. ഹാറൂൺ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജില ഗിരി, വൈസ് പ്രസിഡന്റ് സി.എം. നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ അജയ് കൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് കെ.എസ്. റഹ്മത്തുള്ള, മെമ്പർമാരായ പി.ഐ. ഷൗക്കത്ത് അലി, പി.എസ്. സുൽഫിക്ക, ബാബു വല്ലത്ത്, സഹീദ സിറാജ് എന്നിവർ പങ്കെടുത്തു. P M. Abdul Jabbar, P R. Ramachandran, M S. Jaleel, K S. Rajan, V A. Shakeer, Arifa Iqbal, Nisha Iqbal, Sadanandan Thottungal, Gafoor Maliyekkal എന്നിവർ സംസാരിച്ചു.
നമ്മുടെ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിട്ടുണ്ടാകും. എല്ലാ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒരുപക്ഷെ ദൈവം പൂർണ്ണമായും സബലീകൃതമാക്കി തന്നിട്ടുണ്ടാകാനിടയില്ല. എങ്കിലും നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. നമ്മളെല്ലാവരെയും ഈ രീതിയിൽ ഇപ്പോഴും ഭൗതികമായി ഇവിടെ ജീവിക്കാൻ നമുക്ക് എല്ലാ പിന്നെ ജീവിത സൗഭാഗ്യങ്ങളും ഒരുക്കി തരുന്നത് ഈശ്വരൻ തന്നെയാണ്. അതുകൊണ്ട് ദൈവത്തോടുള്ള നന്ദി 2025 പിരിഞ്ഞു പോകുമ്പോൾ ആദ്യം നമുക്ക് പ്രകടിപ്പിക്കാം. 2026 സന്തോഷമുള്ള ഒരു വർഷമാകട്ടെ എന്ന് പറയുമ്പോൾ തന്നെ സന്താപം വന്നാലും ആ സന്താപത്തിലും അതിനെ പൊരുത്തപ്പെട്ട് അതിനെ അതിജീവിച്ച് ദൈവം നമുക്ക് നിശ്ചയിച്ചതാണെന്ന് കരുതി അങ്ങനെ ജീവിക്കാൻ വേണ്ടിയുള്ളൊരു ശക്തി അവസരം ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം ആശിക്കുകയാണ്.